നമസ്കാരം. തനിക്കെതിരെയും മകൾക്കെതിരെയും അതീവ ഗൗരവമായ ആരോപണങ്ങൾ, മാസപ്പടി ആരോപണങ്ങൾ അടക്കം ഉയർന്നിട്ടും കോടതികൾ അന്വേഷണവുമായി മുമ്പോട്ട് പോകാൻ പറഞ്ഞിട്ടും വാ തുറക്കാതിരുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്നലെ പത്രസമ്മേളനത്തിനെത്തിയിരുന്നു. പതിവ് പോലെ മുഖ്യമന്ത്രി പത്രസമ്മേളനം അഞ്ചു മണിക്കുണ്ടേ എന്ന അറിയിപ്പ് കിട്ടുന്നു. മുഖ്യമന്ത്രി രക്ഷകൻ ചമഞ്ഞ് മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നു. ആ പത്രസമ്മേളനത്തിൽ പുതുതായി ഒന്നും പറഞ്ഞില്ല. അതുവരെ ചാനലുകൾ റിപ്പോർട്ട് ചെയ്ത ദുരന്തത്തിന്റെ വിശദാംശങ്ങൾ മാത്രം പറഞ്ഞു. ചില ഉപദേശങ്ങളും ചില ഭീഷണികളും പിന്നെ സാമ്പത്തിക സഹായം അഭ്യർത്ഥിക്കൽ മാത്രമായിരുന്നു. അതുകൊണ്ടാവാം പണ്ടൊക്കെ മുഖ്യമന്ത്രി പത്രസമ്മേളനത്തിനിരിക്കുമ്പോൾ ഒരു സീരിയലിനേക്കാൾ കൂടുതൽ ആളുകൾ കാണുന്ന കാലമൊക്കെ മാറിപ്പോയി എന്ന് മാത്രമല്ല, ഏറെക്കാലത്തിന് ശേഷം മുഖ്യമന്ത്രി പത്രസമ്മേളനത്തിന് വന്നിട്ടും വേണ്ടതുപോലെ ജനങ്ങൾ അത് ശ്രദ്ധിച്ചില്ല. എല്ലാവരും ചാനൽ മാറ്റി എന്നതാണ് സത്യം. ഓൺലൈൻ മാധ്യമങ്ങളൊന്നും അത് ലൈവ് ചെയ്തില്ല, ആരും തന്നെ അത് ഗൗനിച്ചില്ല. വളരെ കുറച്ചു പേർ മാത്രമായിരുന്നു മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനം കാണാനുണ്ടായിരുന്നത്. എന്ന് മാത്രമല്ല, മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനം കഴിഞ്ഞ ഉടൻ ആ പത്രസമ്മേളനത്തിന് താഴെ ആയിരക്കണക്കിന് ആളുകൾ വന്ന് പൊങ്കാലയിട്ടു. അതിന് കാരണം പത്രസമ്മേളനത്തിന്റെ ഒടുവിൽ മുഖ്യമന്ത്രി ജനങ്ങളോട് ഉദാരമായ സംഭാവന വേണം എന്നാവശ്യപ്പെട്ടു.
ദുരന്തബാധിതരെ സഹായിക്കുന്നതിനും ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കുമായി സംസ്ഥാന സർക്കാർ എല്ലാവിധ നടപടികളും സ്വീകരിച്ചു വരികയാണ്. ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ടവർക്ക് മറ്റെന്ത് പകരം നൽകിയാലും അത് മതിയാകില്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. എങ്കിലും ദുരിതത്തിൽ സർവ്വതും നഷ്ടപ്പെട്ടവരെ കൈപിടിച്ചുയർത്തേണ്ടതുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ പ്രളയമുണ്ടായപ്പോൾ കേരളമൊട്ടാകെ ഒറ്റക്കെട്ടായി ദുരന്തബാധിതരെ സഹായിക്കാൻ തയ്യാറായി. ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും സഹായഹസ്തം ആ ഘട്ടത്തിൽ നീണ്ടതും ഓർക്കുകയാണ്. അതുപോലെ തന്നെ വയനാട്ടിൽ ഇപ്പോൾ ഉണ്ടായ ഉരുൾപൊട്ടലിൽ ദുരിതമനുഭവിക്കുന്നവരെ എല്ലാവിധത്തിലും സഹായിക്കാൻ നാം ഒരുമിച്ചിറങ്ങേണ്ട സാഹചര്യമാണ്. പല വിധത്തിൽ സഹായങ്ങൾ പ്രഖ്യാപിച്ച് ഇതിനോടകം പലരും മുന്നോട്ട് വന്നിട്ടുണ്ട്. അതൊന്നും മതിയാകില്ല എന്നതും ഈ ഘട്ടത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. കൂടുതൽ സഹായങ്ങളുണ്ടെങ്കിൽ മാത്രമേ എല്ലാ തരത്തിലും നമുക്ക് ആ നാടിനെ പുനർനിർമ്മിച്ചെടുക്കാൻ കഴിയുകയുള്ളൂ. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവനകൾ നൽകി അവരെ സഹായിക്കാൻ പങ്കാളികളാകണമെന്ന് എല്ലാവരോടും ഈ ഘട്ടത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. സി എം ഡി ആർ എഫിലേക്ക് അൻപത് ലക്ഷം രൂപ കേരള ബാങ്ക് ഈ കാര്യത്തിൽ ഇന്ന് തന്നെ നൽകിയിട്ടുണ്ട്. സിയാൽ രണ്ട് കോടി രൂപ വാഗ്ദാനം നൽകിയിട്ടുണ്ട്. തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ അഞ്ചു കോടി രൂപ സഹായമായി നൽകുമെന്ന് അറിയിച്ചിട്ടുമുണ്ട്.
അതായത് മുഖ്യമന്ത്രി ജനങ്ങളോട് പറയുന്നു, വയനാട്ടിലെ ജനങ്ങൾ ദുരിതത്തിലാണ്, അനേകം പേർ മരിച്ചിരിക്കുന്നു, അവരുടെ വീടും കൂടുമെല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്നു, അവരെ നമുക്ക് കൈപിടിച്ചുയർത്തണം, അതുകൊണ്ട് എല്ലാവരും ഒരുമിച്ച് നിൽക്കണം, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നിങ്ങൾ ഉദാരമായ സംഭാവന ചെയ്യണം. ഇതിനെയാണ് ജനങ്ങൾ അധിക്ഷേപിച്ചുകൊണ്ട് രംഗത്തിറങ്ങിയത്. മുഖ്യമന്ത്രിയുടെ ഫേസ്ബുക്ക് പേജിനടിയിൽ വന്ന് ഭൂരിപക്ഷം കമന്റുകളും നാണമില്ലേ മുഖ്യമന്ത്രി താങ്കൾക്ക് ഈ ദുരിത സമയത്തെ ഇങ്ങനെ തെണ്ടാൻ എന്ന ചോദ്യമായിരുന്നു. ആളുകൾക്ക് വകതിരിവുണ്ട്, മുഖ്യമന്ത്രിക്ക് വകതിരിവില്ലെങ്കിലും മുഖ്യമന്ത്രി വീണിടം വിഷ്ണു ലോകമാക്കിയിരിക്കുന്നു. ഖജനാവിൽ അഞ്ച് നയാ പൈസ പോലും ഇല്ലാത്തതുകൊണ്ട് മറ്റൊരു വഴിയുമില്ലാതിരുന്ന മുഖ്യമന്ത്രി പെട്ടെന്ന് പത്രസമ്മേളനവുമായി രംഗത്ത് വന്ന് പിരിവിനിറങ്ങുന്നു എന്ന തരത്തിലുള്ള ആക്ഷേപങ്ങളായിരുന്നു ഫേസ്ബുക്ക് പേജിനടിയിൽ മുഴുവൻ നിറഞ്ഞത്. പല പോസ്റ്റുകളും മുഖ്യമന്ത്രിയുടെ സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്ന ലക്ഷക്കണക്കിന് രൂപ ശമ്പളം വാങ്ങുന്ന ഭീമാകാരൻ ടീം നീക്കം ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്നിട്ടും കൂടെ കൂടെ വന്നുകൊണ്ടിരിക്കുന്നു. ആലോചിക്കണം, പിണറായി വിജയനെ ലൈക്ക് ചെയ്യുന്നവർ പിണറായിയുടെ ഭക്തരാവണം. അങ്ങനെയായിരുന്നു പണ്ട്. പിണറായി ഒരു പോസ്റ്റ് ഇട്ടാൽ, പിണറായി ഒരു പത്രസമ്മേളനം നടത്തിയാൽ ആരാധകരുടെ കുത്തൊഴുക്കായിരുന്നു. അവിടെയാണ് ആരാധകർ പിൻവലിഞ്ഞിരിക്കുന്നതും മുഖ്യമന്ത്രിയെ വിമർശിക്കുന്നവരുടെ എണ്ണം പെരുകുന്നതും. സോഷ്യൽ മീഡിയ ടീമിന് ശമ്പളം കൊടുക്കുന്നതിന് ഗുണമുണ്ട്. കാരണം കുത്തിയിരുന്ന കമന്റുകളൊക്കെ അവർക്ക് ഡിലീറ്റ് ചെയ്യേണ്ടി വന്നു. ജനങ്ങൾക്ക് വിവേകമുണ്ട്, ബോധമുണ്ട്. അവർ മുഖ്യമന്ത്രിയുടെ മുതലെടുപ്പ് രാഷ്ട്രീയം തിരിച്ചറിഞ്ഞിരിക്കുന്നു. അവർ ഉയർത്തുന്ന ചോദ്യം ഇപ്പോൾ ഇങ്ങനെ ധൃതി പിടിച്ച് പിരിവെടുക്കേണ്ട കാര്യമുണ്ടോ എന്നതാണ്. ഈ പിരിവെടുപ്പിന്റെ ലക്ഷ്യം മുഖ്യമന്ത്രിയും പാർട്ടിക്കാരും സർക്കാരും സാമ്പത്തിക പ്രതിസന്ധി മൂലം ദുരിതാശ്വാസ പിരിവിന്റെ പേരിൽ പണം അടിച്ചു മാറ്റാനല്ലേ എന്നതാണ്. ഈ ചോദ്യമാണ് പലരും ഉയർത്തിയത്. പ്രധാനപ്പെട്ട കാരണം എത്ര പേർ മരിച്ചു എന്നതിനെക്കുറിച്ച് പോലും ഒരു നിശ്ചയമുണ്ടായിരുന്നില്ല ഇന്നലെ. ഇപ്പോഴും നിശ്ചയമില്ല. എത്ര പേർ അപകടത്തിൽ ഒഴുകിപ്പോയി, എത്ര പേർ മരിച്ചു, എത്ര മൃതദേഹങ്ങൾ കിട്ടി, ഇനിയും രക്ഷപ്പെടാൻ വേണ്ടി ആളുകൾ എവിടെയെങ്കിലും കാത്തിരിപ്പുണ്ടോ എന്നതിനെക്കുറിച്ചൊന്നും അറിയില്ല. അതിനുള്ള പരിശ്രമം നടത്താൻ സർക്കാരിന് കഴിയുന്നുമില്ല. ചെയ്യുന്നത് മുഴുവൻ കേന്ദ്ര സേനയും ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയും ഒക്കെയാണ്. ഫയർഫോഴ്സ് അടക്കമുള്ളവരൊക്കെ പതിയെ കൂടെ ചെല്ലുന്നുള്ളൂ. മന്ത്രിസംഘത്തിന് ആ പരിസരത്തെത്താൻ പോലും കഴിഞ്ഞിട്ടില്ല. ആ സാഹചര്യത്തിൽ പിരിവിനെ കുറിച്ച് എന്തിന് കഷ്ടപ്പെടുന്നു, വേവലാതിപ്പെടുന്നു ചോദ്യമാണ് പലരും ഉയർത്തുന്നത്. ദുരന്തത്തിൽപ്പെട്ടവരെ സഹായിക്കേണ്ടതുണ്ട്, അവർക്ക് വീട് വെച്ചു കൊടുക്കേണ്ടതുണ്ട്, അവർക്ക് ഉപജീവന മാർഗം ഒരുക്കി കൊടുക്കേണ്ടതുണ്ട്, അവരെ കൈപിടിച്ച് ചേർത്ത് നിർത്തേണ്ടത്. ഇക്കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അത് ചെയ്യാനുള്ള ഇച്ഛാശക്തി ഇവിടുത്തെ ജനതയ്ക്കുണ്ട്. ഒരു കാരണവശാലും ഇത്രയും വലിയൊരു ദുരന്തത്തിൽപ്പെട്ട മനുഷ്യരെ മലയാളികൾ കൈവിടില്ല. രണ്ടായിരത്തി പതിനെട്ടിൽ പ്രളയ ദുരന്തമുണ്ടായപ്പോൾ ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നും ഇത്തരം സഹായഹസ്തങ്ങളുണ്ടായി. എല്ലാവരും സഹായിച്ചു. പക്ഷെ അതൊക്കെ ഈ ദുരന്തത്തിന് ഇരയായവർക്ക് കിട്ടിയിട്ടുണ്ടോ, അവർക്കതിന് ഗുണമുണ്ടായിട്ടുണ്ടോ, അവർക്ക് വീടുണ്ടായിട്ടുണ്ടോ എന്ന് രണ്ടാമത്തെ കാര്യമാണ്. പക്ഷെ അന്ന് ഏക മനസ്സോടെ മുഖ്യമന്ത്രി പിണറായി വിജയനെ വിശ്വസിച്ച് സർക്കാരിന്റെ ദുരിതാശ്വാസ നിധിയിലേക്കാണ് സകലരും പണം കൊടുത്തത്. സകല വ്യവസായികളും സകല ബിസിനസ് സംരംഭങ്ങളും സകല സംഘടനകളും സകല വ്യക്തികളും കൊടുത്തത് അങ്ങോട്ടാണ്. പ്രതിപക്ഷ പാർട്ടി അടക്കം പിണറായിയെ നിശിതമായി വിമർശിക്കുന്ന മറുനാടനടക്കം അതിശക്തമായ പിന്തുണ കൊടുത്തത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കാണ്. ബ്രിട്ടീഷ് മലയാളി ചാരിറ്റി ഫൗണ്ടേഷൻ എന്ന പേരിൽ ബ്രിട്ടനിൽ നിയമപരമായി പ്രവർത്തിക്കുന്ന ഒരു ചാരിറ്റി സംഘടനയുണ്ട്. ഞാൻ തുടക്കമിട്ടതാണ്. ഇപ്പോഴും നല്ല നിലയിൽ പ്രവർത്തിക്കുന്നതിന് പതിമൂന്ന് കോടി രൂപയാണ് ഈ സംഘടന ഇതിനോടകം പാവപ്പെട്ട മനുഷ്യർക്ക് കൊടുത്തിട്ടുള്ളത്. കേരളത്തിലും യു കെയിൽ പെട്ടുപോയ മലയാളികൾക്കുമായി അത്രയും പണമാണ് കൊടുത്തിട്ടുള്ളത്.
അന്ന് ഏതാണ്ട് എൺപത്തിരണ്ട് ലക്ഷം രൂപ, ഏതാണ്ട് എൺപത്തിരണ്ടായിരം പൗണ്ട് അന്ന് ബ്രിട്ടീഷ് മലയാളി ചാരിറ്റി ഫൗണ്ടേഷൻ ശേഖരിച്ച് പിണറായി വിജയനെ നേരിട്ട് ഏൽപ്പിച്ചു. ട്രസ്റ്റിന്റെ ഭാരവാഹികൾക്കൊപ്പം ഞാനും പിണറായി വിജയനെ നേരിട്ട് കണ്ട് ചെക്ക് കൈമാറാൻ സെക്രട്ടേറിയറ്റിൽ പോയിരുന്നു. പിണറായി വിജയൻ അധികാരത്തിൽ വന്നതിന് ശേഷം ഞാൻ ആദ്യമായി സെക്രട്ടേറിയറ്റിൽ കയറുന്നത് അന്നാണ്. അതിനുശേഷം പോയിട്ടില്ല. അതായത് പിണറായിയെ വിമർശിക്കുന്നവർ പോലും സഹായിച്ചിരുന്നു. എന്നിട്ട് എന്തുണ്ടായി? ആ സഹായമൊക്കെ അർഹതപ്പെട്ടവർക്ക് കിട്ടിയോ എന്ന ചോദ്യമാണ് ഇപ്പോൾ ജനങ്ങൾ ഉയർത്തുന്നത്. അതുകൊണ്ടാണ് മുഖ്യമന്ത്രി ധൃതി പിടിച്ച് പിരിവിന് രംഗത്ത് വരുമ്പോൾ ജനങ്ങൾക്ക് സംശയമുണ്ടാവുന്നത്. യഥാർത്ഥത്തിൽ ആ ഫണ്ട് കൈകാര്യം ചെയ്തതിലെ അലംഭാവത്തിന്റെ കഥകൾ പലതുമുണ്ട്. ഇന്ന് രാവിലെ എന്നെ ഒരാൾ വിളിച്ചു. അയർലൻഡിലെ വാട്ടർഫോർഡ് മലയാളി അസോസിയേഷന്റെ അന്ന് പ്രസിഡന്റ് ആയിരുന്ന ജോർജാണ് എന്നെ വിളിച്ചത്. ജോർജ് എന്നോട് പറഞ്ഞു, നൂറ് പേരായിരുന്നു വാട്ടർഫോർഡിൽ താമസിച്ചിരുന്ന അയർലൻഡിലെ. ആ വാട്ടർഫോർഡ് അസോസിയേഷൻ എല്ലാവരും കൂടി ചേർന്ന് പത്ത് ലക്ഷം രൂപ ഉണ്ടാക്കി. അങ്ങനെ ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നും കോടികളുണ്ടാക്കി. എന്നിട്ട് ഈ പത്ത് ലക്ഷം രൂപയുടെ ചെക്ക് ആലപ്പുഴയിൽ മന്ത്രി ജി സുധാകരന്റെ വീട്ടിൽ കൊണ്ട് കൊടുത്തു. ജി സുധാകരൻ ഇത് മുഖ്യമന്ത്രിക്ക് കൈമാറുകയും ചെയ്തു. പിന്നീട് നാലര മാസമായിട്ടും ചെക്ക് മാറിപ്പോയിട്ടില്ല, കളക്ഷനായി പോയിട്ടില്ല. ഈ അസോസിയേഷന്റെ ഫണ്ട് മാറിയില്ലെങ്കിൽ മറ്റാവശ്യങ്ങൾക്ക് ഉപയോഗിക്കാം. നാലര മാസത്തിന് ശേഷം ജോർജ് ദുരിതാശ്വാസം കൈകാര്യം ചെയ്തവരെ വിളിച്ചു. അവർക്കൊരു വിവരവുമില്ല. അവർ വിശദാംശങ്ങൾ ചോദിച്ചു. തിരിച്ചു വിളിക്കാമെന്ന് പറഞ്ഞു. പത്ത് പതിനഞ്ച് ദിവസത്തേക്ക് തിരിച്ചു വിളിച്ചില്ല. പതിനഞ്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും ചെക്ക് കളക്ട് ചെയ്ത് പോയി. വിളിച്ചില്ലായിരുന്നെങ്കിൽ ആ ഫണ്ട് മാറുമായിരുന്നില്ല. പിന്നീട് പല ചെക്കുകൾ മടങ്ങി എന്ന വാർത്ത മുഖ്യമന്ത്രി പറഞ്ഞത് ഇതുകൊണ്ട് സമയത്ത് കളക്ഷൻ കൊടുത്തിട്ടില്ല. ഒരു ചെക്കിന് മൂന്ന് മാസം കണ്ട് ഇപ്പൊ കാലാവധി ഉള്ളത് ആറ് മാസമാണെന്ന് തോന്നുന്നു. സമയത്ത് കളക്ഷൻ കൊടുത്താൽ മാത്രമല്ലേ ഫണ്ട് കിട്ടൂ. അത്രയും അലംഭാവമായിരുന്നു രണ്ടായിരത്തി പതിനെട്ടിൽ ഫണ്ട് പിരിക്കുന്ന കാര്യത്തിൽ മുഖ്യമന്ത്രിയും കൂട്ടരും കാണിച്ചത്. ഇത് മാത്രമല്ല, വലിയ തോതിൽ മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധിയിലേക്ക് വരുന്ന ഫണ്ട് ദൂർത്തടിച്ചിരിക്കുന്നു എന്നതിന്റെ പേരിൽ കേസുണ്ടായിട്ടുണ്ട്. ഇടതുപക്ഷ നേതാവായിരുന്നു ഉഴവൂർ വിജയൻ മരിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ കുടുംബത്തിന് ഇരുപത്തഞ്ച് ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നാണ് കൊടുത്തത്. ചെങ്ങന്നൂർ എം എൽ എ ആയിരുന്ന രാമചന്ദ്രൻ നായരുടെ കടങ്ങൾ തീർക്കാൻ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് ഫണ്ട് കൊടുത്തു. ഇത് ലോകായുക്തയിൽ കേസായി. കുഴപ്പമില്ല, മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധിയിൽ കിട്ടിയിരിക്കുന്ന പണം എങ്ങനെ ചെലവഴിക്കണമെന്ന് മുഖ്യമന്ത്രി തീരുമാനിക്കുമെന്നത് ലോകായുക്ത പറഞ്ഞത്. അതായത് നമുക്ക് ചോദ്യം ചെയ്യാൻ പോലും അവകാശമില്ല. ആ കാലത്തൊക്കെ ഓൺലൈനിലൂടെ ചില കണക്ക് പുറത്തു വരുമെങ്കിലും കൃത്യമായ കണക്കോ സ്റ്റേറ്റ്മെന്റ് ഒന്നും കാണിച്ചിട്ടില്ല. അതേസമയം ഈ രണ്ട് കേസുകളടക്കം ഈ ഫണ്ട് ദൂർത്തടിച്ചു എന്ന ആക്ഷേപവുമുണ്ട്. ഈ ആക്ഷേപം നിലനിൽക്കുന്നത് കൊണ്ടാണ് മുഖ്യമന്ത്രി ഇപ്പോൾ ധൃതി പിടിച്ച് ഇങ്ങനൊരു ഫണ്ട് പിരിവുമായി രംഗത്ത് വരുമ്പോൾ ജനങ്ങൾക്ക് സംശയമുണ്ടാകുന്നത്, ജനങ്ങൾ അത് ചോദിക്കുന്നത്. പ്രത്യേകിച്ച് പ്രവാസികൾക്ക് ആശങ്കയാണ്. അനേകം പേരെന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഷാജൻ, മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധിയിലേക്ക് ഫണ്ട് കൊടുക്കരുത് എന്ന് പറഞ്ഞ് വീഡിയോ ചെയ്യണമെന്ന് എന്നോട് പലരും പറഞ്ഞു. പക്ഷെ ഞാൻ അങ്ങനെ ചെയ്യില്ല. ഒരു വ്യക്തിയാണ് തീരുമാനിക്കേണ്ടത് കൊടുക്കണമോ കൊടുക്കണ്ടേ എന്ന്. ഞാൻ കൊടുക്കില്ല, വ്യക്തിപരമായി ഞാൻ കൊടുക്കില്ല. പക്ഷേ കൊടുക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് വ്യക്തികളും സംഘടനകളുമാണ്. അവർക്ക് ദുരനുഭവം ഉണ്ടെങ്കിൽ അവർ അതനുസരിച്ച് തീരുമാനമെടുക്കട്ടെ. അവർക്ക് കൊടുക്കാനാണ് താല്പര്യമെങ്കിൽ കൊടുക്കട്ടെ. പക്ഷെ ഒരു കാര്യം വ്യക്തമാണ്, മുഖ്യമന്ത്രിക്ക് കൊടുത്താലും കൊടുത്തില്ലെങ്കിലും ഈ പറയുന്ന മനുഷ്യരെ സഹായിക്കേണ്ടതുണ്ട്, ഈ മനുഷ്യരെ കൈപിടിച്ചുയർത്തേണ്ടതുണ്ട്. കാരണം അവരനുഭവിക്കുന്നത് സമാനതകളില്ലാത്ത ദുരന്തമാണ്. ഇന്നലെ വരെ മര്യാദയ്ക്ക് ജീവിച്ചിരുന്ന മനുഷ്യർ ഇന്ന് നേരം വെളുത്തപ്പോൾ അവരില്ല. വയനാട് ജില്ലയിൽ കിടന്നുറങ്ങിയ മനുഷ്യർ ചിലർ രാവിലെ നേരം വെളുത്തപ്പോൾ അവരുടെ മൃതദേഹമായി വരുന്നത് മലപ്പുറത്തും കോഴിക്കോടുമൊക്കെയാണ്. രാത്രി കിടന്നുറങ്ങിയത് വയനാട് ജില്ലയിൽ, മൃതദേഹം കിട്ടുന്നത് ഇരുപതും മുപ്പതും കിലോമീറ്റർ അപ്പുറം ചാലിയാർ പുഴയിൽ. അത്ര നിസ്സാരമാണ് മനുഷ്യ ജീവിതം. അത്രയും വലിയ ദുരിതമാണ് അവർ അനുഭവിച്ചിരിക്കുന്നത്. ഇപ്പോഴും ആരൊക്കെ ജീവിച്ചിരിപ്പുണ്ട്, ആരൊക്കെ മരിച്ചെന്നറിയില്ല. അവർക്കെല്ലാം നഷ്ടപ്പെട്ടു. അവരെ ചേർത്ത് നിർത്തണം, സഹായിക്കണം. പക്ഷെ ധൃതി പിടിക്കരുത്. ഇപ്പോൾ കാണുന്നൊരു ട്രെൻഡ്, മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കുന്നത് പോട്ടെ, അല്ലാതെ തന്നെ അനേകം പേർ സഹായങ്ങൾ രംഗത്തിറങ്ങുന്നു. അവിടെ ആവശ്യമുള്ള തുണിത്തരങ്ങൾ മതി, ആവശ്യമുള്ള ഭക്ഷണ സാധനങ്ങൾ മതി. നിങ്ങൾ ഈ ദുരിത സ്ഥലത്തേക്ക് സാധനങ്ങൾ എത്തിക്കുന്നെങ്കിൽ തീർച്ചയായും ജില്ലാ കളക്ടറെ കോൺടാക്ട് ചെയ്ത് അല്ലെങ്കിൽ ജില്ലാ കളക്ടറുടെ ഓഫീസിനെ കോൺടാക്ട് ചെയ്തിട്ട് കൊടുക്കാവൂ. ഈ തുണിയെല്ലാം കൂടെ കൂട്ടിയിട്ടിട്ട് നശിച്ചു പോകും. ആളുകൾ ഇപ്പോൾ പഴയതുപോലെ പഴയ തുണിയെ കൊടുക്കുന്ന, പുതിയ തുണിയെ കൊടുക്കുന്നത്. ഈ തുണികളും കമ്പിളിപ്പുതപ്പുകളും ഭക്ഷണ സാധനങ്ങളെല്ലാം നശിച്ചു പോകും. വെള്ളപ്പൊക്കത്തിൽ അങ്ങനെ സംഭവം ഉണ്ടായി, രണ്ടായിരത്തി പതിനെട്ടിൽ അങ്ങനെ ഉണ്ടായി. അതുകൊണ്ട് നിങ്ങൾ എന്തെങ്കിലും കൊടുക്കുന്നുണ്ടെങ്കിൽ ആവശ്യമുണ്ടെങ്കിലേ കൊടുക്കാവൂ. അതിനുള്ളൊരു സംവിധാനം ജില്ലാ ഭരണകൂടം ഉണ്ടാക്കുമെന്ന് കരുതുന്നു. എന്ത് വേണം? തുണി വേണോ? മരുന്ന് വേണോ? ആര് വേണം? അത് വാങ്ങാൻ അപ്പോൾ തന്നെ അപ്ഡേറ്റ് ചെയ്യുന്ന സംവിധാനം ഉണ്ടാക്കണം. അല്ലാതെ ഇതെല്ലാം കൂടെ വയനാട്ടിലേക്ക് വെച്ച് നശിച്ചു പോകത്തേ ഉള്ളൂ. മനുഷ്യനിപ്പോൾ ഒരു വികാരമുണ്ട്, സഹായിക്കാനുള്ള മനോഭാവമുണ്ട്. അതുകൊണ്ട് എടുത്തു ചാടി ഈ സാധനങ്ങളെല്ലാം കൂടി എത്തിക്കരുത്, നശിച്ചു പോകത്തേ ഉള്ളൂ. അത് ചിലർ അടിച്ചു മാറ്റത്തുള്ളൂ. കാരണം ആവശ്യം കഴിഞ്ഞാൽ പിന്നെ ബാക്കി ഇതിന് മുമ്പിൽ നിൽക്കുന്ന സഖാക്കൾ അടിച്ചു മാറ്റും. അങ്ങനെ ചരിത്രമുണ്ട്. ദുരിതാശ്വാസ സാധനങ്ങൾ അടിച്ചു മാറ്റിയ ചരിത്രം ഇവിടുത്തെ സഖാക്കൾ കൊണ്ട് അവർ അടിച്ചു മാറ്റും. അതുകൊണ്ട് നിങ്ങൾ ധൃതി പാട്ടരുത്. അതുപോലെ പണം കൊടുക്കുന്നതിന് മുൻപ് മുഖ്യമന്ത്രിക്ക് കൊടുക്കുന്നുണ്ടെങ്കിൽ കൊടുത്തോളൂ, എനിക്കറിയില്ല, നിങ്ങളുടെ ഇഷ്ടം. അല്ലാതെ നിങ്ങൾ പണം കൊടുക്കുന്നുണ്ടെങ്കിൽ കാത്തിരിക്കുക, വെയിറ്റ് ചെയ്യുക. ആരെങ്കിലും ചോദിച്ചാൽ ഉടനെ, ആരെങ്കിലും കൈനീട്ടിയാൽ ഉടനെ പണം കൊടുക്കരുത്. എന്താണ് അവരുടെ ആവശ്യമെന്ന് തിരിച്ചറിഞ്ഞ് അതിനുശേഷം മാത്രം കൃത്യമായ ഉത്തരവാദിത്വത്തോടെ കൊടുക്കുക. മറുനാടനും ആഗ്രഹിക്കുന്നുണ്ട് ഈ ഈ ഒരു സംവിധാനത്തിന്റെ ഭാഗമാകണമെന്ന്. പക്ഷേ നമ്മൾ കൃത്യമായ കണക്ക് പുറത്തുവിട്ടാലും ശത്രുക്കൾ ചുറ്റിനുമുള്ളത് കൊണ്ട് വളരെ സൂക്ഷിച്ച് മാത്രമേ ഇത് കൈകാര്യം ചെയ്യാൻ കഴിയൂ. British Malayali charity foundation fund ശേഖരിക്കുന്നുണ്ട്. അത് എങ്ങനെ കൈമാറും എന്നതൊക്കെ പിന്നീട് തീരുമാനിക്കും, ആർക്ക് കൊടുക്കുമെന്നൊക്കെ പിന്നീട് തീരുമാനിക്കും. അത്ര ശ്രദ്ധയോടെ മാത്രം ചെയ്യുക. അതുകൊണ്ട് ഈ ഒരു വിഷയത്തിൽ വൈകാരികമായി എടുത്തു ചാടി പണം കൊടുത്ത് നിങ്ങളുടെ കയ്യിലിരിക്കുന്ന പണം നശിപ്പിക്കരുത്. ആവശ്യമുണ്ടെന്ന് ജില്ലാ ഭരണകൂടത്തോട് ചോദിച്ച് ജില്ലാ ഭരണകൂടത്തിനോട് അനുവാദം മേടിച്ചതിന് ശേഷം മാത്രം പണവും സാധന സാമഗ്രികളും കൊടുക്കുക. പണം പിന്നീട് കൊടുത്താൽ മതി, പണത്തിന് ആവശ്യമില്ല. ഇപ്പോൾ ഇപ്പോൾ ആവശ്യമുള്ള സാധനങ്ങൾക്കാണ്. ആ ഒരു പ്രക്രിയയുടെ ഭാഗമാവുക. ആരെങ്കിലും പറയുന്നത് കേട്ട് സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ട് നിങ്ങൾ ദയവായി എടുത്തു ചാടരുത്. ഇപ്പോൾ എല്ലാവരും ഉണ്ട് ആവേശ കമ്മിറ്റിക്കാർ, അവർ കൊടുത്തോളും. ആദ്യം രക്ഷാപ്രവർത്തനം നടത്തട്ടെ, മൃതദേഹങ്ങൾ കണ്ടെത്തട്ടെ. അത് കഴിഞ്ഞതിന് ശേഷം അടുത്ത ഘട്ടത്തിലാണ് പുനരധിവാസം. ആ സമയത്താണ് സാമ്പത്തിക സഹായം ചെയ്യേണ്ടത്, ഇപ്പോഴല്ല. അതുകൊണ്ട് നിങ്ങൾ ഈ ദുരിതത്തിന്റെ ഭാഗമായി ചേരാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ഇപ്പോൾ തൽക്കാലമൊന്നും ചെയ്യാതിരിക്കുക. അത്ര ഉറപ്പുള്ള സംഘടനകൾക്ക് കൊടുക്കുക. ആ സംഘടനകളുടെ സത്യസന്ധത ഉറപ്പാക്കണം. അത് പിന്നീട് അവർ വേണ്ടതുപോലെ വിനിയോഗിക്കുമെന്ന് ഉറപ്പാക്കണം. അല്ലാതെ ഇപ്പോൾ ധൃതി പിടിച്ച് കൈമാറാനാണെങ്കിൽ വെറുതെ ആയി പോകും, ആർക്ക് കൊടുക്കാനാണെങ്കിലും. ജാഗ്രതയോടെ വേണം ഈ രക്ഷാദൗത്യത്തിന്റെ ഭാഗമാവാൻ, ഈ ദുരിതാശ്വാസ ദൗത്യത്തിന്റെ ഭാഗമാവാൻ, പ്രത്യേകിച്ച് പണം കൊടുക്കാൻ.